السلام عليكم ورحمه الله وبركاته ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة سنه الله ستي بشواسي غلي شواسي نغلي سهودري

ധാരാളക്കണക്കിന് സംഭവിച്ചിട്ടുണ്ട് അതിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളൂ വിശദീകരിക്കപ്പെടുന്ന മഴജത്തുകളെ സംബന്ധിച്ച് കേൾക്കുമ്പോൾ അത് മാത്രമായിരുന്നു നബിസല്ലാഹു അലഹി വസ്ല്ലമിന്റെ ജീവിതത്തിൽ സംഭവിച്ചവ എന്ന് വിചാരിക്കേണ്ടതില്ല വളരെ പ്രാധാന്യപൂർവം അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായ ധാരാളം സംഭവങ്ങൾ ഉണ്ട് അതിൽ നിന്ന് ചിലത് മാത്രമാണ് നമ്മൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഇനിയും സഹോദരങ്ങളെ സല്ലു അലി വസ്ല്ലമിന്റെ കാലത്ത് നടന്ന അത്ഭുതകരമായ മറ്റൊരു സംഭവം ഭക്ഷണം വർദ്ധിക്കുകയാണ് ഭക്ഷണം വർധിക്കുകയാണ് ഉള്ള ഭക്ഷണം കുറച്ചുള്ള ഭക്ഷണം വർദ്ധിക്കുകയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ക്ലാസ്സിലവരും നിങ്ങൾ കേട്ടു അല്പമുണ്ടായിരുന്ന ഉണ്ടായിരുന്ന വെള്ളപാത്രത്തിൽ ഹബീബ് സല്ലാഹു അലൈഹി വസ്ല്ലമിന്റെ കൈവിരലുകൾ മുക്കി വെച്ചപ്പോൾ അവിടുത്തെ ശുദ്ധജലം നിർഗളിച്ചു പമ്പ് ചെയ്യപ്പെട്ടു വെള്ളം ധാരാളം ധാരാളമുണ്ടായി ധാരാളക്കണക്കിന് ആളുകൾക്ക് കുടിക്കാനും ഒതു ചെയ്യാനും അത് തികഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കി സമാനമായ മറ്റൊരു സംഭവം നോക്കൂ ഇവിടെ വർദ്ധിക്കുന്നത് വെള്ളമല്ല ുംഹാബിമാരും കൂടെ ഉള്ള പറഞ്ഞാൽ തന്നെ കിടങ്ങാണ് ശത്രുവിനെ പ്രതിരോധിക്കാൻ വേണ്ടി ശത്രുക്കൾക്കും ഇടയിൽ വളരെ സുദീർഘമായ നിലക്ക് ആഴമേറിയ കിടങ്ങു കുഴിക്കുന്ന ഒരു പ്രത്യേകമായ തന്ത്രം പ്രയോഗിക്കപ്പെട്ട ഒരു യുദ്ധമായിരുന്നു യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ യുദ്ധം അവിടെ അലൈഹി സംഭവം പറയാണ് പറയുന്നു അങ്ങനെ കിടങ്ങു കുഴിക്കുന്നതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ അള്ളാഹുവിന്റെ റസൂലിന് ഞങ്ങളൊക്കെയും മനസ്സിലാക്കി അവിടത്തേക്ക് നല്ല വശപ്പുണ്ടെന്ന് നല്ല വശപ്പുണ്ട് സല്ലല്ലാഹു അലൈഹി മനസ്സിലാക്കി ഞാൻ അപ്പോൾ ഉടനെ എന്റെ ഭാര്യയുടെ സമീപത്തേക്ക് തിരിച്ചു ചെന്നു എന്നിട്ട് ഞാൻ ചോദിച്ചു ഹൽ ഇൻദകി എന്തെങ്കിലും ഉണ്ടോ അവിടെ ഭക്ഷണവും മനസ്സിലായിരിക്കുന്നു ഈ മനസ്സിലായിരിക്കുന്നു വല്ലതും വല്ലതുമുണ്ടോ എന്ന് ഭാര്യയോട് ചോദിച്ചു ആ അവസരത്തിൽ അവർ ഒരു ചെറിയ തുകൽ പാത്രം എടുത്ത് ഭർത്താവിന്റെ കയ്യിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു ഇതിലെ ഒരൽപം ഗോതമ്പ് ആ പൊടിയുണ്ട് ഗോതമ്പിന്റെ അല്ലെങ്കിൽ പൊടിയുണ്ട് വലനാ ഇവിടെ വളർത്തുന്ന ഒരു ചെറിയ ുട്ടിയും ഉണ്ടല്ലോ ഒരു ചെറിയ ആട്ടിൻകുട്ടിയുമുണ്ട് ഒരൽപം അതേ മാവ് കുഴക്കാൻ ആവശ്യമായ പൊടിയുമുണ്ട് അവസരത്തിൽ ചെയ്യുന്നു ഫദബഹതുഹാ ഞാൻ എന്ത് ചെയ്തു ഞാൻ എന്ത് ചെയ്തു ആ മാവ് കഴിച്ചതും അതുപോലെ തന്നെ ഈ മാംസം ഉള്ള മാംസം ചെറിയ ആട്ടിൻകുട്ടിയെ കൊത്തി നുറുക്കി കഷ്ണങ്ങളാക്കിയത് അതും ഒരു കലത്തിൽ വെച്ച് ഭാഗം ചെയ്യാൻ വേണ്ടി അടുപ്പത്തേക്ക് എടുത്ത് വെച്ച് യും കൂടെയുള്ളവരെയും കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്നെ വഷളാക്കരുത് കേട്ടോ എന്താണ് പറഞ്ഞ എന്റെ ഉദ്ദേശം അവരെ വിളിക്കണ്ടല്ല ഒരുപാട് ആളുകൾ വന്നിട്ട് നമ്മളെ വീട്ടിൽ കൊടുക്കാനൊന്നും ഇല്ലാതായി പോകരുത് ആളുകളെ വിളിക്കുമ്പോ നിങ്ങൾ കൺട്രോൾ വേണം കുറഞ്ഞ സാധനം നമ്മളെ കയ്യിലുള്ളൂ നമുക്കറിയാലോ അല്പം കൊടിയുള്ളത് ഒരു ചെറിയ നമ്മൾ അർത്തിട്ടുള്ളത് അതോട് നിങ്ങൾ അതിരികളെ ഒന്നാകെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് നമ്മൾ വഷളാ എന്ന് ആര് പറയുകയാണ് ഭാര്യ എന്നോട് പറഞ്ഞു ആ അവസരത്തിൽ ഞാൻ എന്ത് ചെയ്തത് കേട്ട് ഞാൻ റസൂലിനെ സമീപിച്ചു എന്നിട്ട് ഞാൻ പ്രവാചകന്റെ കാതിൽ അടക്കം പറഞ്ഞു സ്വകാര്യം പറഞ്ഞു അതായത് മുഴുവന്നാ അങ്ങനെ പറഞ്ഞാൽ എല്ലാരും കൂടി വരുമ്പോ വീട്ടിലേക്ക് കൊടുക്കാനില്ലല്ലോട് ഞാൻ കാതില്ല അടക്കം പറഞ്ഞു ഞാൻ പറഞ്ഞു അല്ല അള്ളാഹുവിന്റെ റസൂലേ ഞങ്ങളുടെ വീട്ടിലുള്ള ചെറിയ ഞാൻ അറുത്തിട്ടുണ്ട് ഒരു കുഴച്ച് ശരിപ്പെടുത്തിയിട്ടുണ്ട് വെച്ചിട്ടുണ്ട് അതാ ഞങ്ങളുടെ അടുക്കൽ ഉള്ളത് ആ ഉള്ളത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് നിങ്ങൾ വരുന്ന ആൾക്കാരും കൂട്ടിക്കോളി കുറച്ച് ആൾക്കാരും കൂട്ടിയിൽ വരണം നിങ്ങൾ വീട്ടിൽ വരണം ആ അവസരത്തിൽ സന്തോഷത്തോടെ അള്ളാൻ്റെ ഒച്ചയിട്ടുകൊണ്ട് പറഞ്ഞു ഓളുകളെ ആയിരത്തി ചെല്ലാൻ ആൾക്കാരുണ്ട് നമുക്ക് വേണ്ടി സദ്യ ഒരുക്കിയിരിക്കുന്നു സൂര് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിലുള്ള വേടല്ല എന്നാണ്

ആയിരത്തിലേറെ ആളുകളുണ്ട് വീട്ടിൽ വിളിച്ചു വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് പറഞ്ഞു എന്റെ ഒരു കാര്യം ഞാൻ വരുന്നതിന്റെ മുമ്പ് കലം ടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കരുത് ഇറച്ചിക്കലല്ലേ ഇറച്ചി വെച്ച കലം അവിടെ തന്നെ ഇരിക്കട്ടെ അത് അടുപ്പത്ത് തന്നെ ഇരിക്കട്ടെ താഴെ ഇറക്കരുത് മാവ് കുഴച്ച് റെഡി ഉണ്ടല്ലോ ചപ്പാത്തി ചൂടാൻ റൊട്ടി ചൂടാൻ വരട്ടെ അതിനും ഞാൻ വരണം അവിടെ ഇരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിക്കുന്നു അങ്ങനെ ഞാൻ ഉടനെ തന്നെ ഒരുപാട് ജനങ്ങളെയും കൂട്ടി ഇങ്ങനെ വരുന്നു ഞാൻ ഭാര്യയുടെ സമീപത്തേക്ക് ചെന്നു അവര് പറഞ്ഞു അല്ലേ നിങ്ങൾ എന്താ ചെയ്തത് അവരാകെ ബേജാറാകാൻ തുടങ്ങി ആളുകൾ ആ വീട്ടിലേക്ക് വരുന്നത് നിങ്ങൾ ചെയ്തു പ്രവർത്തിച്ചു അല്ലേ അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞതുപോലെ ഞാൻ ഞാൻ ചെയ്തിട്ടുണ്ട് അള്ളാന്റെ അടക്കം പറഞ്ഞിട്ടുണ്ട് നമ്മളെത്തെന്താ ഉള്ളത് ഞാൻ ഒരുപാട് ഉണ്ട് എന്ന് ഒരുപാടുണ്ട് ഞാൻ വിളിച്ചിട്ടില്ല ഒരുപാടുണ്ട് എന്താ ഉള്ളതെന്ന് ഉള്ളതെന്ന നബീസ് ഞാൻ അടക്കം പറഞ്ഞിട്ടുണ്ട് എന്ന് ഭാര്യ പറഞ്ഞ് ആശ്വസിപ്പിച്ചു അങ്ങനെ ഫാഹ്റജന്റെ റസൂൽ അതേ ആ കുഴച്ച ഞാൻ മാവിയു അതങ്ങനെ അടുത്ത് കൊടുത്തു കൊടുത്തു ം തുപ്പുനീരെത്തിട്ട് ആതിൽ പുരട്ടുകയാണ് അതെ ആ ഭക്ഷണത്തിൽ ഭർക്കത്ത് ചരിയാൻ വേണ്ടി അള്ളാഹുവിനോട് ഇരക്കുന്നു പിന്നീടതാ ഇറച്ചി വെച്ച കലമുള്ള വെച്ചാഗത്തേക്ക് വരുന്നു അതേ അതുപോലെ തന്നെ ആ ഇറച്ചിക്കലത്തിൽ ഇതേ പ്രവൃത്തി പ്രാർത്ഥിച്ചുകൊണ്ട് പറയുന്നു ഉണ്ടാക്കാൻ തയ്യാറുള്ള ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ വിളിച്ചോളൂട്ടെ ഒറ്റക്ക് ഉണ്ടാക്കിയാൽ എത്തിയ ഒരാളെയും കൂടി റൊട്ടി ഉണ്ടാക്കാൻ കൽപ്പിക്കുന്നു അതുപോലെ തന്നെ റൊട്ടി ഉണ്ടാക്കിയിട്ട് കൊടുക്കുമ്പോ ഓരോരുത്തരുടെയും പാത്രങ്ങളിലേക്ക് ഈ കലത്തിൽ നിന്ന് മാംസം ഇങ്ങനെ വിളമ്പി കൊടുത്തോളു ആ അവിടെ തന്നെ വെച്ചുകൊണ്ട് വിളമ്പിക്കൊടുത്തോളൂ ആയിരണ്ടായിരുന്നു ആയിരം ആളുകൾക്ക് വെച്ച് വിളമ്പുകയാണ് അതേ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നു സഹാബി അനുഭവസ്ഥനായ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയട്ടെ മുഴുവനും മുഴുവനും എല്ലാ ആളുകളും ഭക്ഷിച്ചു അവർ പിരിഞ്ഞു പോകുമ്പോഴും ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിഞ്ഞു പോകുന്ന നേരത്തും ഞങ്ങളുടെ വീട്ടിൽ മാംസം വെച്ചിട്ടുള്ള ആ കലമുണ്ടല്ലോ അതടുപ്പത്തിരുന്ന് ഇപ്പോഴും തിളക്കുക തന്നെയാണ് ഉള്ള മാംസം ഉള്ളിട്ടില്ല ഇനിയും റൊട്ടി ഉണ്ടാക്കാൻ മാവ് ബാക്കി തന്നെ അതെ ഒരുപാട് ആളുകൾക്ക് ആയിരത്തോളം വരുന്ന ആളുകൾക്ക് റൊട്ടി ചുട്ടിട്ടും മാവ് തീർന്നിട്ടില്ല ആയിരത്തോളം ആളുകൾക്ക് കറി മാംസം മാംസക്കറി വിളമ്പിയിട്ടും മാംസം കുറഞ്ഞിട്ടില്ലാ നടന്ന ഒരു ഇത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു നമ്മൾ മനസ്സിലാക്കേണ്ടത് സല്ലല്ലാഹു അലൈഹി ജീവിതത്തിൽ നടന്ന ഈ അത്ഭുതം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ ഏത് സമയത്തും വെള്ളമില്ലാത്ത നേരത്ത് വെള്ളം കൊടുക്കാൻ വിധങ്ങൾക്ക് കഴിവുണ്ടെന്നാണ് ഭക്ഷണമില്ലാത്ത നേരത്ത് വിശക്കുന്ന നേരത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ അവിടത്തേക്ക് കഴിവുണ്ടെന്നാണോ വിചാരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ മുഴുവനും മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹുവിൻ്റെ കഴിവാണ് നബി സല്ലാഹു അലൈസമിന്റെ കഴിവല്ല അവിടുത്തേക്ക് വിട്ടുകൊടുത്ത ഒരു കഴിവല്ല അള്ള ഉദ്ദേശിക്കുന്നത് അല്ല ഉദ്ദേശിക്കുന്ന നബിമാരുടെ കൈക്ക് അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് അവനുദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ച് അള്ളവർ നടത്തുന്നു എന്നതല്ലാതെ മൊഴത്തുകളും കറാമത്തുകളും ും അതാരാണോ വെളിപ്പെടുന്നതെങ്കിൽ അവരുടെ കഴിവല്ല അതല്ല അവരുടെ കഴിവായിരുന്നുവെങ്കിലോ

ഉദ്ദേശിക്കുന്ന കാര്യം അവരുദ്ദേശിക്കുന്നവരിലൂടെ നിർവഹിക്കുന്നു എന്നതല്ലാതെ ഇത് നബിമാരുടെ അവരുടെ പ്രത്യേകമായി അള്ള വിട്ടുകൊടുത്തിട്ടുള്ള കഴിവുമല്ല തെറ്റിദ്ധാരണയുള്ള വിഷയന്റെ ഈ ഒരു അത്ഭുതകരങ്ങളായ കാര്യങ്ങൾക്ക് ദൃക്സാക്ഷികളായ സുഹാബിമാര് എത്ര സമയത്ത് അവർ വിശന്നിട്ടുണ്ട് ഇത്ര സമയത്ത് അവർക്ക് പ്രയാസമുണ്ടായിട്ടുണ്ട് ആ റസൂൽ റസൂലേ ഒരുപാട് ആളുകൾക്ക് ഹന്തത്തിന്റെ ദിവസം ആയിരത്തോളം വരുന്ന ആളുകൾക്ക് ഭക്ഷണം വർദ്ധിപ്പിച്ച അമാനുഷികമായ സംഭവം അങ്ങില്ലെന്നല്ലേ ഉണ്ടായത് ഞങ്ങൾക്ക് ഭക്ഷണം തരണേ നബിയേ എന്നൊരൊറ്റ സഹാബിയും തേടിയിട്ടില്ല ാഹു അലൈ വഫാത്തിന്റെ ശേഷം എത്രയോ കഷ്ടപ്പാടുകൾ സഹാബിമാർക്കുണ്ടായിട്ടില്ലേ ശേഷം ഒരു സഹാബിയും വിളിച്ച് തേടിയിട്ടില്ല അവർക്കൊക്കെ അറിയാം തങ്ങളുടെ കൈക്കിടൊക്കെ മുമ്പ് നടന്നിട്ടുണ്ട് പക്ഷേ കരാമത്തൊന്നും ഒക്കെ പറയുന്നത് അല്ല വിട്ടുകൊടുക്കുന്ന കഴിവോ അതിൽ നിന്ന് ചോദിക്കാനുള്ള നിർദ്ദേശമോ നമുക്കില്ല ഇതാണ് ഇസ്ലാമികമായി നമ്മൾ കാര്യങ്ങൾ അപ്പോ നടന്ന അത്ഭുതകരമായ ഈ സംഭവം അതോടൊപ്പം തന്നെ അതാ വർദ്ധിച്ച ഒരു സംഭവവും ഉണ്ടായിട്ടുണ്ട് ഒരു സംഭവം അതെ പേരിൽ കടമുണ്ടായിരുന്നു ോ വീട്ടേണ്ടത് ഞാൻ ആ സമയത്ത് കടക്കാർ വന്നുകൊണ്ട് എന്റെ ബാപ്പയുടെ കടം തരണം വീട്ടണം എന്ന് പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിച്ചപ്പോൾ സമീപിച്ചുകൊണ്ട് കടക്കാരോട് നബിയെ ഒരൽപമൊന്ന് സമയം വിട്ടുവീഴ്ച അതല്ലെങ്കിൽ എന്റെ അവർക്ക് കൊടുത്തു തീർക്കാനുള്ള കടത്തില്ലെന്ന് വല്ലതും ഇളവ് ചെയ്യാൻ ശുപാർശ നബി സല്ലല്ലാഹു അലൈഹി ഞാൻ പോയിട്ട് പറഞ്ഞപ്പോൾ കടക്കാരായ ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിൻറെ കടത്തില്ലെന്ന് പറഞ്ഞു നോക്കി പക്ഷേ ഫലം യഫ്അലു ആരും ഇളവ് കൊടുക്കുന്നില്ല ആരും ഇളവ് കൊടുക്കുന്നില്ല നിന്റെ കയ്യിലുള്ള ഈത്തപ്പഴങ്ങൾ ഏതൊക്കെയാണെങ്കിൽ ഉള്ള കാരക്കകൾ ഏതൊക്കെയാണെങ്കിൽ ഒന്ന് തരംതിരിക്ക് ഉള്ള കാരക്കകൾ ഒന്ന് തരംതിരിച്ചു കൊണ്ട് സുപ്രസിദ്ധമായ അല്ലാപ്രസിദ്ധമായ അതങ്ങ് വേറെ വെക്ക് അതുപോലെ തന്നെ താരം താഴ്ന്നിട്ടുള്ള അതിന് അത്രയൊന്നും മെച്ചമില്ലാത്തക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതും വേറെ വെക്ക് സുമ്മാറി പിന്നെ എൻ്റെ അടുത്തേക്ക് അറിഞ്ഞീ കൊണ്ടുവാ

അടുത്തേക്ക് അവിടെ എത്തിച്ചു എത്തിച്ചിട്ട് അള്ളാന്റെ റസൂൽ അത് ചൊരിഞ്ഞു വേറെ വേറെ അള്ളഹാന്റെ അള്ളഹാന്റെ അതിന്റെ മുകളിലിരുന്നു അല്ലെങ്കിൽ അതിനെ നടുക്കി അള്ളാഹാല എന്നിട്ട് എന്നോട് പറഞ്ഞു കിൽ ആർക്കൊക്കെ ആർക്കൊക്കെയാ കടക്കാരെ എല്ലാവർക്കും അളന്നു കൊടുത്തു എല്ലാവർക്കും കൊടുത്തു കൊടുക്കും എല്ലാവർക്കും എല്ലാവർക്കും അളന്നു കൊടുക്കുകൊടുക്കും ഫക്കിൽ തുഹും ഞാനിങ്ങനെ അളന്നു കൊടുക്കാൻ തുടങ്ങി എന്റെ ബാപ്പ കൊടുത്തു തീർക്കാനുള്ള കടം ചോദിച്ചു വന്ന ഒരുത്തനെയും മടക്കാതെ മുഴുവനും ഞാൻ ഞാനിങ്ങനെ അളന്നു കൊടുത്തുകൊണ്ടിരുന്നു ും ഓരോരുത്തർക്കും എത്രയാണോ അവർ പറയുന്നതെങ്കിൽ അത് മുഴുവനും ഞാൻ പൂർത്തിയാക്കി അളന്നുകൊടുക്കുന്നു അളന്നുകൊടുത്തുകഴിഞ്ഞപ്പോഴും എൻ്റെ കയ്യിലുള്ള താരക്ക അത് ബാക്കി തന്നെ അല്പം പോലും അതിൽ നിന്ന് കമ്മി വന്നിട്ടില്ല ാഹു അലൈഹി വസ്ല്ലം അവിടുന്നതാ ദാഹുവിന്റെ പ്രത്യേകമായ അനുമതി നിർദ്ദേശം ചെയ്യുന്നു ഹരൊക്കെ വർദ്ധിക്കുന്നു എന്നാൽ ഇതെപ്പോഴും അവിടുത്തെ കഴിവാണോ നേരത്തെ പറഞ്ഞതുപോലെ അല്ല അല്ല നമ്മൾ മനസ്സിലാക്കണം ഈ രൂപത്തിൽ അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഒട്ടേറെ നബിസ്വല്ലാഹുണ്ടായ പറയുകയാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക മഹാനായ നബി നബിഹു അലൈഹി അവിടുന്ന് നമ്മോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അവിടുത്തോടുള്ള മഹബത്ത് പ്രവൃത്തിയിലൂടെ തെളിയിച്ച് അവിടുന്ന് കാണിച്ചിരുന്ന വിളിച്ചും ലോകത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിക്കുവാൻ വേണ്ടിയാണ് അവർ രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം അങ്ങനെ അവിടുത്തെ കേവലം കേട്ടു പഠിക്കാൻ മാത്രമല്ല കേൾക്കുകയും പഠിക്കുകയും പ്രചരിപ്പിക്കുകയും നമ്മുടെ മക്കളിലേക്ക് അത് മഹത്വത്തെ അവിടുന്ന് ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചിട്ടുള്ള ആദർശത്തിന്റെ പ്രചാരകരും മാറുകയും ചെയ്യണം അങ്ങനെ അവിടുത്തെ സ്നേഹം പ്രകടിപ്പിച്ച് സ്നേഹം കിട്ടുന്ന നല്ലവരിൽ ഉൾപ്പെടാൻ നാം പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക സർവശക്തൻ തോഫ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ നിന്നും ഫിത്തനകളിലും നിന്നും രക്ഷിക്കുമാറാകട്ടെ െകമായ രോഗങ്ങളിൽ നിന്ന് നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ രോഗികൾക്ക് അല്ലാഹു ശമനം നൽകുമാറാകട്ടെ നമ്മൾ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു പാപമോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക ഇന്നക അലീം അലൈനാ റഹീം